വിജയ് വിജയ് കരൂർ അപകടമുണ്ടാകുന്നത് വരെ വിജയ് എങ്ങനെ തമിഴ് രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ആർക്കും വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. വിജയ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വിജയ് ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉത്തരം ഇതുവരെയും വന്നിട്ടുമില്ല. പക്ഷേ പല ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഏറ്റവും ഒടുവിലായി ബി ജെ പി വിജയെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എ ഡി എം കെയും വിജയുടെ പാർട്ടിയായ ടി വി കെയും ഒപ്പം ബി ജെ പിയും ഒത്തുചേർന്ന് ഡി എം കെക്കെതിരെ തമിഴ്നാട്ടിൽ മത്സരിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും പറയപ്പെടുന്നു. റാവു, ഇതിലിപ്പം പളനിസ്വാമി വിജയിയെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ബി ജെ പിയുടെ തമിഴ്നാട് ചുമതലയുള്ള കേന്ദ്രമന്ത്രി അദ്ദേഹവുമായി ടെലിഫോണിൽ സംസാരിക്കുന്നു. ഇതെല്ലാം ഒരു നീക്കത്തിൻ്റെ ഭാഗം തന്നെ ആയിരിക്കുമോ?
അതിന് സത്യം പറഞ്ഞാൽ വ്യക്തതയില്ല. എന്തായാലും സ്റ്റാലിനാണ് നിങ്ങളുടെ പ്രധാന ശത്രുവെങ്കിൽ തോൽപ്പിക്കാൻ നമ്മൾ ഒരുമിക്കണമെന്നാണ് എടപ്പാടി പളനിസ്വാമി ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഈ വിജയ് തന്നെയും ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊരു വലിയ ക്ലാരിറ്റി പ്രശ്നത്തിന് നടുവിൽ നിൽക്കുകയാണെന്നുള്ളതാണ്. കാരണം ഇതുവരെ അദ്ദേഹം ഭയങ്കര ആവേശഭരിതമായ ഒരു ഭയങ്കര മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹം വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു, അതിന് നടുവിലൂടെ അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം വരുന്നു, അതിന് മുകളിൽ ലൈറ്റിട്ട് പ്രസംഗിക്കുന്നു, അതിഗംഭീര പ്രസംഗം നടത്തുന്നു, ജനങ്ങളാകെയും കൈയടിക്കുന്നു, പതിനായിരങ്ങൾ വന്നുകൂടുന്നു. അദ്ദേഹം വളരെ ആവേശഭരിതനായിരുന്നു. പക്ഷേ റിയൽ പൊളിറ്റിക്കൽ ഗ്രൗണ്ട് എന്ന് പറയുന്ന സംഗതിയാണല്ലോ, കുറേ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തിൻ്റെ മൃഗ മികവ് പ്രകടമാക്കേണ്ട ഒരു ചരിത്രസന്ധിയിൽ അദ്ദേഹം വന്ന് സ്റ്റക്കായിപ്പോയി. അവിടെ നമ്മൾ നേരത്തെ പലകുറി പറഞ്ഞ പോലെ പി ആർ ഏജൻസിയുടെ സ്ക്രിപ്റ്റിലില്ലാത്തൊരു ഭാഗം പൊടുന്നനെ സംഭവിക്കുകയും അവിടെ എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാത്ത അദ്ദേഹം കുഴങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇനി എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത്, ഏത് ഡീവിയേഷൻ എടുക്കണം, ഏത് വഴിയിലൂടെ പോകണം എന്നതിൽ നല്ല ക്ലാരിറ്റി പ്രശ്നത്തിന് നടുവിലാണ് വിജയ് നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം. അതുകൊണ്ട് അദ്ദേഹം ഇതിലൊക്കെ എന്ത് തീരുമാനമെടുക്കും, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പരിപാടികൾ അദ്ദേഹത്തിന് തന്നെ നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. മദ്രാസ് ഹൈക്കോടതി തന്നെ തൽക്കാലം ഇത്തരം പരിപാടികളൊന്നും വേണ്ട, ആളുകളുടെ ജീവനാണ് പ്രധാനമെന്ന് പറഞ്ഞതോടെ ആകെയുള്ളൊരു പൊളിറ്റിക്കൽ എക്സസ് ഈ പറയുന്ന റാലികളായിരുന്നു. അത് തടയപ്പെട്ടു. പിന്നെയുള്ളത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക, പാർട്ടി സംഘടന ഉണ്ടാക്കി ആ പാർട്ടി സംഘടനയെ ജനങ്ങൾക്കിടയിൽ ചലിപ്പിക്കുക. പാർട്ടി സംഘടനയൊന്നും പ്രോപ്പറായില്ലല്ലോ, നമുക്കറിയാം. വിജയ് മാത്രമേ ഉള്ളൂ. രണ്ടാം നിര നേതാക്കളെ പോലും എല്ലാവർക്കും പരിചിതമല്ല. വിജയ്ക്കാവട്ടെ മണ്ണിലേക്ക് ഇറങ്ങാൻ പലതരത്തിലുള്ള പരിമിതികളുണ്ട് എന്നതുകൊണ്ട് ആ പാർട്ടി ആകപ്പാടെ ഒരു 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 ദശാസന്ധിയിൽ നിൽക്കുകയാണ്. രണ്ട്, ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഭയങ്കരമായി പ്രചരിക്കുന്ന ഒരു കാര്യം, ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലെ സോഷ്യൽ മീഡിയയിൽ പോവുകയാണെങ്കിൽ ഡി എം കെയുടെ ഒഫീഷ്യൽ ഐ ഡികളിൽ നിന്നും അങ്ങനെ പ്രത്യേക ആരോപണങ്ങളൊന്നുമില്ല. അവർ ഈ സംഗതികൾ കവർ ചെയ്യുന്നതല്ലാതെ വിജയ്ക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുകയോ വിജയ്ക്കെതിരെ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നില്ല.
ഡി എം കെയുടെ നേതാക്കളും ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ
കേസ് കൊടുത്തിട്ടില്ല വിജയ്ക്കെതിരെ, കേസ് കൊടുത്തിട്ടില്ല.
നീല എടുത്തിട്ടില്ല. അതേസമയം ഡി എം കെ അനുഭാവികളെന്ന് നമുക്ക് ന്യായമായും വിചാരിക്കാൻ കഴിയുന്ന വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് ഡി എം കെ I T സെല്ലിൻ്റെ ഓപ്പറേഷനായിട്ട് തന്നെ വിചാരിക്കണം. അവർ ഭയങ്കരമായി ഇതൊരു ബി ജെ പി പ്ലോട്ടാണ് വിജയ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ബി ജെ പി ഇപ്പോൾ ഒന്നാമത് തന്നെ വിജയ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബി ജെ വിജയ് വന്നിട്ട് ഈ ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നു. അപ്പോൾ വിജയ് എല്ലാ പ്രസംഗങ്ങളിലും ബി ജെ പി തമിഴ്നാടിനെതിരാണ്, ദ്രാവിഡ രാഷ്ട്രീയത്തിനെതിരാണെന്നൊക്കെ വിളിച്ചു പറയുന്ന ബി ജെ പി വിരുദ്ധത പ്രസംഗിക്കുന്നു, സ്റ്റാലിൻ വിരുദ്ധതയും പ്രസംഗിക്കുന്നു. എന്നിട്ട് വിജയ് പറയുന്നു ഈ കേസ് സ്റ്റാലിൻ്റെ പോലീസ് അന്വേഷിച്ചാൽ തനിക്കെതിരായിട്ടുള്ള എന്താ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആസൂത്രിതമായ എന്തെങ്കിലും ശ്രമം ഉണ്ടാവും. അപ്പോൾ സി ബി ഐ അന്വേഷിക്കട്ടെ, C B I B J പിയുടെ ആണല്ലോ. ബി ജെ പി അന്വേഷിച്ചാൽ തനിക്കെതിരെ ആസൂത്രിതമായൊന്നും ഉണ്ടാവില്ല. കാരണം രണ്ടു പേർക്കെതിരെ പ്രസംഗിക്കുന്ന ആളാണല്ലോ ഞാൻ, രണ്ടു പേർക്കെതിരെ ഞാൻ പ്രസംഗിക്കുന്നു, പക്ഷെ അവരന്വേഷിച്ചാൽ പ്രശ്നവും ഇവരന്വേഷിച്ചാൽ പ്രശ്നമില്ല. ആ കോൺഫിഡൻസ് ബി ജെ വിജയ്ക്ക് വരുന്നത് എവിടുന്നാണെന്നുള്ള ചോദ്യം അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ആ ചോദ്യം അവിടെ നിൽക്കുകയാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്ന ഒന്നാണ് വിജയുടെ പാർട്ടിയുടെ ഡിസൈനിങ്ങിലും അതിൻ്റെ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നതെല്ലാം ബി ജെ പി നേതാക്കളും അവരുടെ കമ്പനികളും പ്രവർത്തിച്ചു വന്ന വലിയ ഡീകോഡിംഗ് വീഡിയോകളുമായിട്ട് ഡി എം കെയുടെ ആൾക്കാർ രംഗത്ത് വരുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. വിജയ് രംഗപ്രവേശം ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് അണ്ണാമലൈ എന്ന് പറയുന്ന ഫയർ ബ്രാൻഡ് നേതാവിനെ ബി ജെ പി പിൻവലിക്കുന്നത് അപ്രതീക്ഷിതമായി. എന്നിട്ട് ഇപ്പം അങ്ങനെ വലിയ തോതിൽ വിസിബിലിറ്റി ഇല്ലാത്ത ഒരു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ അവിടെ വെച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ വിജയുമായിട്ട് ഒരു യുവാക്കളുടെ ഒരു പോരാട്ടത്തിൻ്റെ സാധ്യതയെ പരമാവധി ഇല്ലാതാക്കാൻ ബി ജെ പി മനഃപൂർവ്വമായി ശ്രമിച്ചു. അവർ ആ പോരാട്ടവേദിയിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നു. ഈ കരൂർ സംഭവം ഉണ്ടാകുമ്പോഴും അഗ്രസീവായി ബി വിജയുടെ പാർട്ടിയെ സമീപിക്കുന്നതേയില്ല. സംസ്ഥാന സർക്കാരിനോട് നിങ്ങളത് വിശദീകരിക്കുമെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ വിശദ വിശദീകരണക്കുറിപ്പ് തരുമെന്ന് പറയുകയാണ് ബി ജെ പി. അപ്പം മൊത്തത്തിൽ ബി ജെ പിയുടെ താല്പര്യവാഹകനായി വിജയ് മാറിയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഒരു ഒരു പ്രച്ഛന്ന വേഷധാരിയായി വന്നിരിക്കുകയാണെന്നുള്ള ആക്ഷേപം വലിയ തോതിൽ തമിഴ്നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇന്നലെ വരെ ഉണ്ടാ ഇല്ലാത്ത ഒന്ന് ഇന്നിപ്പോൾ അദ്ദേഹം ഈ അപകടത്തിന് ശേഷം അത് വലിയ തോതിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനെ മറികടക്കാൻ കുറച്ചുകൂടി രാഷ്ട്രീയ വ്യക്തതയോടുകൂടി അദ്ദേഹം വരുമോ ഇല്ലയോ എന്നാണ് നമ്മുടെ ചോദ്യം. ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് മുമ്പും വിജയ് ഇപ്പോൾ എൻ്റർ ചെയ്യുന്നതിൻ്റെ ഒരു പൊളിറ്റിക്കൽ റീസൺ എന്താണെന്ന് ക്വസ്റ്റ്യനോട് ആൾക്കാർ ചോദിക്കുന്നു. നിങ്ങളിപ്പോൾ വരുന്നത് എന്തിനാണ്? കാരണം ഇപ്പം ബി ജെ പി രാജ്യത്താകമാനം അവരുടെ ഹിന്ദുത്വ ആശയം പടർത്താൻ ശ്രമിക്കുകയാണ്. ദ്രവീഡിയൻ പൊളിറ്റിക്സിൻ്റെ ഒക്കെ സാധ്യതകളെ ഇല്ലാതാക്കാൻ ഗവർണർമാർ ഉപയോഗിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ആണ് ഒരു പ്രധാനപ്പെട്ട ത്രെട്ട് എന്ന് അവിടെ നിൽക്കെ സ്റ്റാലിനെയാണ് ഇപ്പോൾ തോൽപ്പിക്കേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി സിനിമയിൽ അഭിനയിച്ചുകൂടായിരുന്നു, നിങ്ങൾ വരേണ്ട സമയമായിട്ടില്ലല്ലോ. ഇപ്പോൾ തോൽപ്പിക്കേണ്ട ശക്തികൾ ഏതാണ്? ഇപ്പോൾ തോൽപ്പിക്കേണ്ട ശക്തികളെന്ന് പറയുന്നത് ബി ജെ പി ആണ്. ആ ബി ജെ പിക്കെതിരായിട്ടുള്ള ഫൈറ്റിൽ വളരെ പ്രൊഡക്റ്റീവായിട്ട് വളരെ എന്താ റിസൾട്ട് ഓറിയൻറ്റായി പ്രവർത്തിക്കുന്നുണ്ട് ഡി എം കെ. ആ ഡി എം കെ ഇപ്പോൾ തോൽപ്പിക്കണം എന്ന മട്ടിൽ നിങ്ങളിപ്പോൾ എന്തിനിറങ്ങുന്നു അതിന് ചോദ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായ അത്ര ഉത്തരങ്ങൾ പറയാൻ വിജയ് പ്രാപ്തനല്ല. കാരണം വിജയുടെ ഈ പി ആർ കമ്പനിയുടെ സ്ക്രിപ്റ്റിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗിക്കുമ്പോൾ കയ്യിൽ പിടിക്കുന്ന ഷീറ്റിൻ്റെ ബാക്കിൽ നിന്നുള്ള ക്ലോസൊക്കെ ഈ ഇൻസ്റ്റഗ്രാമിൽ കാണാം.
ഇവിടെ ഒരു തമാശയാകാം.
ആ തമാശയാകാം. വലത്തേക്ക് തിരിഞ്ഞ് ജനങ്ങളെ നോക്കി ഉറക്കെ പറയൂ, സ്റ്റാലിൻ അങ്കിൾ എന്ന് മൂന്ന് തവണ വിളിക്കും. അപ്പോൾ അദ്ദേഹം വിളിക്കും സ്റ്റാലിൻ അങ്കിൾ എന്ന് വിളിക്കും. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്ക്രിപ്റ്റിൽ ആളുകൾ മരിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നതില്ല. അപ്പോൾ ആളുകൾ മരിക്കുമ്പോൾ ചാടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണോ ചെന്നൈയിലേക്ക് പോകണമെന്ന് വ്യക്തതയില്ല. ചെന്നൈയിലേക്ക് പൊക്കോളാണ് അതിന് കിട്ടിയ ഉപദേശം. ഇറങ്ങാൻ പറ്റില്ല, കാരണം വിജയ് വലിയ താരമാണല്ലോ. അദ്ദേഹത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന സ്റ്റാമ്പ് അതിലും വലുതായിരിക്കും. അപ്പോൾ താരമായ ഒരാൾ ഇന്നിറങ്ങാൻ പറ്റാത്തത് നാളെ ഇറങ്ങാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ആകെ ആശയക്കുഴപ്പത്തിന് നടുവിലാണ്. പി ആർ ഏജൻസിക്ക് അതിൻ്റെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പി ആറിൻ്റെ കാര്യം ആരൊക്കെയുണ്ട്? പി ആർ വിജയ് പി ആറിന് ഏറ്റവും സാധ്യത ഏറ്റവും ഗംഭീരമായിട്ട് ഉപയോഗിക്കുന്നവരാണ് ബി ജെ പി ആണ്. ആദ്യ തവണ മോദി വരുമ്പം മോദിയുടെ ഈ ചായ് പേ ചർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇന്ത്യ ഫസ്റ്റ് എന്നൊക്കെയുള്ള സാധനങ്ങളെ മുഴുവൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെല്ലാം പി ആർ ഏജൻസിയാണ്. പി ആർ ഏജൻസികളുടെ ഒരു സ്വഭാവവും അതിൻ്റെ ഒരു എക്സിക്യൂഷൻ സ്റ്റൈലൊക്കെ നോക്കിയാൽ ബി ജെ പി ആയിട്ടുള്ള പലതരം സാമ്യങ്ങളെ കാണാൻ പറ്റും. ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷേ തൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വ്യക്തത വരുത്തുന്നതിൽ ഇപ്പോഴും ഒരു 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 അവ്യക്തമായ സ്പേസിലാണ് വിജയ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ കുറച്ചുകൂടി ശരിയായ രാഷ്ട്രീയ വർത്തമാനം പറയേണ്ടി വരും, ഈ വക തട്ടിപ്പുകൾ ഒഴിവാക്കി നിർത്തിയിട്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്റ്റൻസിന് വളരെ തന്നെ അത് പാടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഡി എം കെ സംബന്ധിച്ച് അവർക്ക് ദാ ഈ ദിവസങ്ങളെടുത്ത് നോക്കിയാൽ അവർ വിജയ് എന്ന ത്രെട്ടിനെ അവർ മറികടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ജനവിശ്വാസത്തിൽ വിജയേക്കാൾ മുന്നിൽ അവർക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. കാരണം വിജയ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അദ്ദേഹം വാഗ്ദത്തം ചെയ്യുകയുള്ളൂ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ആളല്ല എന്ന ഫീൽ പൊതുവെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, ഡി എം കെയുടെ കാര്യം എടുത്താൽ ഇപ്പം വളരെ കരുതലോട് കൂടിയാണ് സ്റ്റാലിൻ്റെ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായത്. ഒരിക്കലും വാക്കുകൊണ്ട് വിജയെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചില്ല. ഈ പറഞ്ഞ നിഷ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ രീതിയിൽ വിജയെ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറിയില്ല. അതായത് വിജയ് എന്ന് പറയുന്നൊരു ത്രെട്ടാണ് എന്ന് തന്നെ ഡി എം കെ മനസ്സിലാക്കുന്നു എന്നാണ്.
അങ്ങനെയല്ല, അത് രാഷ്ട്രീയം അറിയാവുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ തമിഴ്നാട്ടിലെ ഈ സിനിമ രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളായി ഉയർന്നു നിന്ന രണ്ട് സിനിമാ താരങ്ങൾ എം ജി ആറും ജയലളിതയും കരുണാനിധിയും സിനിമയിൽ നിന്ന് വന്നവരാണ്. പക്ഷേ ഇവരൊക്കെ വെറും സിനിമാക്കാരായിട്ട് രാഷ്ട്രീയക്കാരായവരല്ല. അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അവർ അണിചേരുകയാണ് ചെയ്തത്. ആ രാഷ്ട്രീയ പാർട്ടി ഇവരുടെ പോപ്പുലാരിറ്റിയെ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്. എം ജി ആറിൻ്റെ ഇരുവർ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് എം ജി ആർ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന കൃത്യമായി കാണിക്കുന്നുണ്ട്. അത് അവർ സിനിമാ താരങ്ങളാണ്, അവർക്ക് അവരുടെ ഫാൻ ബേസ് ഉണ്ട്. എന്നാൽ ഇത് തങ്ങളുടെ പാർട്ടിക്ക് ഗുണകരമായി ഉപയോഗപ്പെടുത്തി കളയാമെന്ന സി എൻ അണ്ണാദുരൈ തീരുമാനിക്കുമ്പോഴാണ് അവർ ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നത്. അതല്ലാതെ അവർ എന്താണ് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കി അതിന് രാഷ്ട്രീയ പാർട്ടിയൊക്കെ മാറ്റുകയല്ല ചെയ്തത്. അത് ജയലളിത അങ്ങനെ തന്നെയാണ് ചെയ്തത്, കരുണാനിധി അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിലനിൽക്കുന്ന ഒരു ഐഡിയോളജിയിൽ ഒരു സംഘടനയിലേക്ക് വലിയ പോപ്പുലാരിറ്റി ഉള്ള ഒരു സിനിമാ താരം വരുമ്പോൾ ആ പാർട്ടി ശക്തമാവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഈ ഫാൻ ബേസിനെ നമുക്ക് രാഷ്ട്രീയമായി പരാവർത്തനം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക് ഈ ഫാൻ ബേസിനെ കൊണ്ടുവരിക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. കാരണം അവർ കാണുന്നത് സിനിമാ താരത്തെയാണ്, അല്ലാണ്ട് രാഷ്ട്രീയ നേതാവിനെ അല്ല എന്നുള്ളതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. വിജയ്ക്ക് സംഭവിക്കുന്നത് എന്താണ്? വിജയ് വരുന്നത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഐഡിയോളജിയിലേക്കോ ഒരു ഐഡിയോളജിയുള്ള ഒരു പാർട്ടിയിലേക്കോ അല്ല. അദ്ദേഹം ഈ തൻ്റെ ഫാൻ ബേസിനെ എന്താക്കി മാറ്റാൻ നോക്കുന്നു, ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തിപ്പിക്കാൻ നോക്കുന്നു. ഈ പരീക്ഷണം മുമ്പ് നടന്ന് പരാജയപ്പെട്ടതാണ്. ഇതിനു മുമ്പ് വിജയകാന്ത് ഒരു പാർട്ടി ഉണ്ടാകാൻ നോക്കി, അത് പച്ച തൊട്ടില്ല. വിജയകാന്ത് മരിച്ചപ്പോൾ പാ പാർട്ടിയേ ഇല്ല. ഡി എം ഡി കെ എന്ന് പറഞ്ഞാൽ പാർട്ടി പോലും ഇല്ല. അവിടെ പല പല സിനിമാക്കാരും ഇങ്ങനെ പാർട്ടി തൻ്റെ ഫാൻ ബേസിനെ പാർട്ടിയാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്.
കമൽഹാസനും
കമൽഹാസൻ, രജനീകാന്ത് രജനീകാന്ത് പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ പ്രചാരണം നടന്നല്ലോ. ആ അപ്പോൾ ആ പ്രചാരണം നടന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പിൻവലിച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലായി, ഈ സിനിമ സിനിമാ ആരാധകരല്ല പാർട്ടി പ്രവർത്തകർ, അതിന് ഐഡിയോളജി വേണം, സംഘടന വേണം, ചിട്ടവട്ടങ്ങൾ വേണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പിൻവാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ബാലപാഠം വിജയ്ക്ക് അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. തൻ തൻ്റെ ഐഡിയോളജി എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യതയില്ല. തനിക്ക് സുസംഘടിതമായൊരു പാർട്ടി ഘടനയുണ്ടോ? അതില്ല. അപ്പോൾ നമുക്കറിയാം, ബി ജെ പിയെ സംബന്ധിച്ച് തമിഴ്നാട് ഒരു ബാലികേറാ മല മലയാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദു, തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദുക്കളുള്ള ഒരു സംസ്ഥാനത്ത് തങ്ങൾക്ക് പച്ച തൊടാനാവുന്നില്ല എന്നുള്ള അവരെ സംബന്ധിച്ച് നാണക്കേടാണ്. ഒരു സീറ്റ് എന്തെങ്കിലും ഒന്നായി തീരുക എന്നുള്ള അവർ ഒരു ദീർഘകാല സ്വപ്നമാണ്. പക്ഷേ അവിടെ ദ്രാവിഡിയൻ പൊളിറ്റിക്സാണ്. ആ ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തെ പാടെ തിരസ്കരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അവർ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തും. ഇപ്പോൾ രജനീകാന്ത് പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന കോർഡിനേറ്റർ അവിടുത്തെ ഒരു ആർ എസ് കാരനായിരുന്നു. അതൊക്കെ അപ്പം തന്നെ പുറത്തു വന്നതാണ്. അവർ അവർ ഇപ്പോൾ രജനീകാന്ത് അതിനർത്ഥം എന്നാൽ ബി ജെ പിയുടെ ഒരു പ്ലോയ് ആയിക്കൊണ്ട് താൻ ഒരു പാർട്ടി ഉണ്ടാക്കുക, അദ്ദേഹം അങ്ങനെ കരുതിയിട്ടുണ്ടാവില്ല. വിജയും അങ്ങനെ കരുതുന്നുണ്ടാവില്ല. അപ്പോൾ വിജയ് തനിക്കൊരു പാർട്ടി ഉണ്ടാകുമ്പോൾ അദ്ദേഹം പി ആർ ഏജൻസി സമീപിച്ചിട്ടുണ്ടാവും. പക്ഷേ ബി ജെ പി വേറെ പണിയെടുക്കും. അതിൽ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളുകൾ തിരികെ കയറ്റാൻ വളരെ ദുർബലമായ ഘടനയുള്ള ആ പാർട്ടിയിൽ ബി ജെ പി വളരെ എളുപ്പമാണ്. അവരുടെ അജണ്ട അതിലേക്ക് കുത്തിക്കയറ്റാൻ കഴിയും. എന്ന് കരുതി ബി വിജയ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു പ്ലോയാണെന്നോ ബി ജെ പിയുടെ ഒരു പാവയായി തമിഴ്നാട്ടിൽ രാഷ്ട്രീയങ്ങളിൽ നമുക്ക് നിലവിൽ ചിന്തിക്കാൻ കഴിയില്ല. അവിടെ ബി ജെ പി കളിക്കും. ഈ ബി ജെ പി എപ്പോഴാണ് വിജയെ കാണാൻ വരുന്നത്? ഈ കരൂർ ദുരന്തം ഉണ്ടായി, വിജയ് തീർത്തും ഒറ്റപ്പെട്ടു. ഡി എം കെ സൈബർ ഹാൻഡിലുകൾ വിജയ്ക്കെതിരായ വ്യാപകമായ പ്രചാരണം നടക്കുന്നു. വി ടി കെയുടെ നേതാക്കളെ ക്കെതിരെ കേസെടുക്കുന്നു. പക്ഷേ വിജയെ തൊടുന്നില്ല. അപ്പോൾ ആ ഒരു പൊസിഷനിലാണ് ബി ജെ പി അങ്ങോട്ട് വരുന്നത്. ബി ജെ പി വന്നിട്ട് നിർമ്മലാ സീതാരാമൻ സ്ഥലം സന്ദർശിക്കുന്നു. എൻ ഡി എയുടെ ഒരു സഖ്യ സംഘം, അനുരാഗ് ഠാക്കൂർ ഉൾപ്പെടെയുള്ള സംഘം തമിഴ്നാട്ടിൽ വന്ന് സന്ദർശനം നടത്തുന്നു. അണ്ണാമലൈ വന്നിട്ട് കരൂർ ജില്ലാ ഘടകത്തിൻ്റെ പേരിൽ മരിച്ചവർക്ക് ഒരു ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇപ്പോൾ വിജയ് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
അതിനിടയ്ക്ക് അമിത്ഷാ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊരു കഥയുണ്ടായിരുന്നല്ലോ.
ആ അത് അതാണ് ഞാൻ പറഞ്ഞത്, വിജയ് എന്തോ ഒരു ബി ജെ പിയുടെ ആളാണ് എന്ന് ഫീല്, അത് ശരിയല്ല എന്നാണ് പറയുന്നത്. വിജയുടെ ഈ ദൗർബല്യത്തിൽ ബി ജെ പി കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം? വിജയുടെ ഫാൻ ബേസിനെയും വിജയെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഈ ബി ജെ പി മാത്രമല്ല പോയിട്ടുള്ളത്, കോൺഗ്രസ് വിജയെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? അതായത് ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ നിന്ന് വ്യത്യസ്തമായി ആളുകൾ ആകർഷിക്കാൻ കഴിയുന്ന ഒരു വിജയമുണ്ട്, അവരെ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ കഴിയുന്നതാണ് കോൺഗ്രസ് നോക്കുന്നത്. ആ കോൺഗ്രസ് ഡി എം കെ മുന്നണിയുടെ ഭാഗമായിരിക്കും തന്നെ കോൺഗ്രസും വിജയ് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഇതിലെ പ്രധാന പ്രശ്നം, ഒരു വശത്ത് എ I D M K എന്ന പ്രതിപക്ഷ കക്ഷിയുണ്ട്. പക്ഷേ ആ ആ മുന്നണി തന്നെ, ബി ജെ പി കൂടിയുള്ള എ ഡി എം കെ മുന്നണി തന്നെ ദുർബലാവസ്ഥയിലാണ്. എ ഡി എം കെക്ക് എടുത്ത് ക്രൗഡ് പുള്ളേഴ്സായിട്ടുള്ള ഒരൊറ്റ നേതാക്കളില്ല. അവരെ സംബന്ധിച്ച് ഇനി അടുത്ത ഈ A D M K B J P സഖ്യമാണെങ്കിൽ പോലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരധികാരത്തിൽ വരുമെന്നോ ഒരു പ്രതിപക്ഷ കക്ഷിയായിരിക്കാനുള്ള സീറ്റുകൾ നേടുമെന്ന് അവർക്ക് ഇപ്പോഴും പ്രതീക്ഷയില്ല. ഇപ്പോൾ ഡി എം കെക്കെതിരെ ഒരു ഇൻകംബൻസി, ആൻറ്റി ഇൻകംബൻസി ഫീൽ ഉണ്ടെന്ന് തന്നെ കരുതുക, അവർ അഴിമതിക്കാരാണെന്നുള്ള ആരോപണം ശരിയാണെന്ന് തന്നെ കരുതുക. അങ്ങനെയൊക്കെ ഉള്ള ഉള്ള ഉള്ളതോടൊപ്പം തന്നെ എ ഡി എം കെക്ക് ഒരിക്കലും അധികാരത്തിലേറാനുള്ള ശക്തി നിലവിലില്ല. അവിടെയാണ് വിജയ് ഇത്രയും അധികം ജനങ്ങളെ ഇതുവരെ നടത്തിയ റാലികളിൽ കൂടിയ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലിക്ക് കൂടാത്ത ജനങ്ങളാണ്. ആ ജനങ്ങളെ വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് ബി ജെ പി നോക്കുന്നത്. ബി ജെ പി വേണമെങ്കിൽ മാറി നിൽക്കും. ബി ജെ പി വേണമെങ്കിൽ ഇപ്പോൾ നേരത്തെ നിഷ പറഞ്ഞ പോലെ നയനാർ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കേൾക്കാത്ത ഒരാളാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കിയിട്ടുള്ളത്. കേരളത്തിൽ എന്തിനാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒട്ടും മലയാളിത്തമില്ലാത്തൊരു അധ്യക്ഷൻ കൊണ്ടുവന്ന് വെച്ചതെന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചിന്തിക്കാവുന്നതാണ്. തമിഴ്നാട്ടിലെ ഉദാഹരണം വെച്ചിട്ട് എന്തിനു വേണ്ടിയായിരിക്കും? ബി ജെ പിക്ക് ഉള്ള വോട്ട് കൂടി പോകാനാണോ? അല്ലെങ്കിൽ ബി ജെ പിക്ക് എല്ലാ സീറ്റിലും മത്സരിക്കേണ്ടതില്ലാത്തൊരു സാഹചര്യം വന്നാൽ അങ്ങനെ വെച്ചതാണോ? എന്തിനാണ് ഒരു ലോ കീയിൽ ബി ജെ പി കേരളത്തിൽ പ്രവർത്തിക്കുന്നത്? നമുക്ക് വേറെ രീതിയിൽ ചിന്തിക്കാവുന്നതാണ്. സെയിം തന്നെയാണ് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ളത്. വിജയ് അടിച്ച് കയറുവാണെങ്കിൽ കയറിക്കോട്ടെ, പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. അതായത് നമ്മുടെ വലയിൽ, നമ്മുടെ കൊട്ടയിലുള്ള ഒരു മീനാണ് വിജയ് എന്ന് ബി ജെ പി ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ വിജയ് വ്യക്തിപരമായി അതിന് വശംവദനായിട്ടൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ ബി ജെ പി എല്ലാ കളിയും കളിക്കും. ആ പാർട്ടിക്കകത്ത് അവരുടെ പ്ലോയി ആയിട്ട് പല ആളുകളും അതിൻ്റെ അകത്തുണ്ടാവും. വി ടി കെ ഒരു പക്ഷേ ഒരു മുഖ്യ പ്രതിപക്ഷമായിട്ട് ഉയർ ആ ടി വി കെ മുഖ്യ മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു കടന്നാൽ ഉയർന്നു വന്നാൽ അതിനെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ, ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ബി ജെ പി തന്നെ പുറത്തുനിന്നുള്ള കളി നടന്നുണ്ടാവുമെന്നാണ് കരുതുന്നത്.
T V K T V K യെസ്, തമിഴ് രാഷ്ട്രീയത്തിൽ ഇനിയും ഒരുപാട് കളികൾ കാണാനിരിക്കുന്നു.